എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Paravur Sisters പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എന്ന് നമ്മൾ കാണുന്ന പോലെ ഇന്നും ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വന്നേക്കാണ്. ഇന്നത്തെ വീഡിയോക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ആദ്യം തന്നെ പറയാം, നമ്മൾ സാധാരണ നോർമൽ ചായപ്പൊടികളൊക്കെ ഉപയോഗിക്കുന്ന കണ്ണൻ ദേവൻ അത് എന്നൊക്കെ പറഞ്ഞ കുറെ കമ്പനികളുണ്ട്. ഇന്ന് നമ്മൾ വ്യത്യസ്തമായിട്ടൊരു സാധനം കാണിക്കുകയാണ്.
അപ്പൊ നമ്മൾ ഇന്ന് ബോച്ചയുടെ ഒരു ചായപ്പൊടി വാങ്ങിച്ചിട്ടുണ്ട്.
എന്താ ചേട്ടൻ പറയാ?
യെസ്,
അപ്പൊ ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇതിലെ സമ്മാന കൂപ്പൺ ഒന്ന് നമുക്ക് സ്ക്രാച്ച് ചെയ്ത് നോക്കാം.
യെസ്,
അതെ, ഇപ്പൊ കുറച്ചും കൂടി ഫേമസ് ആയി കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണല്ലോ ബോച്ചെടി എന്ന് പറഞ്ഞാൽ. വെച്ചാൽ എല്ലാവർക്കും ഒരു ത്രില്ലാണ്. ഇപ്പൊ ഇതിന്റെ വില 40 രൂപയാണ്. ഈ 40 രൂപ കൊടുത്തെടുത്താലും പൈസ കിട്ടിയില്ലെങ്കിൽ നമുക്ക് ചായപ്പൊടി ഉപയോഗിക്കാലോ.
25 ക്രോറൊക്കെയാണ് പറയണത്.
അതെ അതെ അതെ, എല്ലാവർക്കും അറിയാം, എല്ലാവരും ഉപയോഗിക്കണ, ഇപ്പൊ ഉപയോഗിച്ചു തുടങ്ങിയേക്കണ ഒരു ഐറ്റം ആണ്.
ബമ്പർ പ്രൈസ് ആണ്.
ഒന്ന് കാണിച്ചു കൊടുത്തേ ക്യാമറ കണ്ടാ. ഇതാണ് സംഭവം. 40 രൂപയുള്ളൂ.
എത്ര മണിക്കാ ലക്കി ഡ്രോ ഉള്ളതെന്ന് കൂടി പറയണം.
പത്തരക്കാട്ടെ,
10:30 മണിക്കാണ്.
10:30 മണിക്ക്
ആ, 10:30.
അപ്പൊ രാത്രി 10:30 മണിക്കാണ് ഡെയിലി ഡ്രോ. 10:30 മണിക്കാണ്.
Thousands of
daily thousands of winners അങ്ങനെയാണ് ഇതിൽ പറഞ്ഞേക്കണത്. അപ്പൊ ഇത് കിട്ടണവരുണ്ട് അല്ലെ? നമ്മളും കണ്ടിട്ടുണ്ട്, ഓരോരുത്തർ വീഡിയോ ഒക്കെ ഇട്ട് കണ്ടിട്ടുണ്ട്
ആ, ഇൻസ്റ്റാഗ്രാമിലും കുറെ വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
അല്ലെ? പലരും ഇത് ഇടുന്നുണ്ട്, സമ്മാനം കിട്ടിയവരുണ്ട്. അപ്പൊ നമ്മളും ആ ഒരു നമ്മൾ സമ്മാനം കിട്ടാൻ വേണ്ടിട്ടല്ല, കിട്ടിയത് നമ്മൾ സ്വീകരിക്കും, അത് വേറെ കാര്യം അല്ലേ?
അതെ,
കട്ട് ചെയ്ത് നോക്കാം.
പക്ഷെ നമുക്കൊരു ത്രില്ല് അല്ലേ? അല്ലേ ഇവിടെ ധൃതിയായി.
അഥവാ സമ്മാനം അടിക്കുകയാണെങ്കിൽ എന്തായാലും അടുത്ത വീഡിയോയിൽ നിങ്ങൾ കാണിക്കാം.
അതെ, അല്ലൂപ്പൻ വരെയുണ്ടെന്ന് അല്ലേ അല്ലൂപ്പ? അങ്ങനെയാണോ ചിരി? അപ്പൊ നമ്മുടെ വീഡിയോയിൽ പലരും ഓരോ വീഡിയോ ചെയ്യുമ്പോ ചോദിക്കാറുണ്ട് അല്ലൂപ്പൻ എന്തിയാ, അല്ലൂപ്പൻ എന്തിയാ. അപ്പൊ അല്ലൂപ്പൻ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും വലിച്ചിട്ടുള്ള നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം. ആ വിന്നർ നമ്മളായാലോ അല്ലേ?
അല്ലിപ്പനെ കൊണ്ട് കട്ട് ചെയ്യിപ്പിക്കണോ?
വേണ്ട, കത്രിക വേണ്ട വേണ്ട.
അല്ലൂപ്പൻ ഇത് അങ്ങോട്ട് എടുത്ത് വലിച്ചെറിയും. അല്ലൂപ്പനെ കൊണ്ട് കട്ടിച്ചാല്
അതെ, കട്ട് ചെയ്തോ.
കട്ട് ചെയ്ത്
അപ്പൊ ദേ കട്ട് ചെയ്യാൻ പോവാണേ. ഇവിടെ തന്നെ കട്ട് ചെയ്യട്ടെ,
അതുമേ കൂടെ തന്നെ കട്ടിയിട്ടാ, അല്ലെങ്കിൽ ആ കട്ട് ചെയ്തു.
ഇവിടെ അല്ലേ?
കുറച്ച് കട്ട് ചെയ്തിട്ട് തുറന്നാൽ മതി. അല്ലെങ്കിൽ
കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടറിയാം ബാക്കി എന്താണ് അതിൻ്റെ ഉള്ളിലുള്ളത്.
പതുക്കെ പതുക്കെ.
ഓ, ഇങ്ങനെ
ആ, ലക്കി ഡ്രോ
കാർഡ് ഉണ്ട് ട്ടാ, കാർഡ്. ആ,
കടാ. ഈ കട നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയത് കടാ. ബാലൻസ് ചായപ്പൊടി ഇതിന്റെ ഒപ്പം തന്നെ ആഡാണ്. ഇത് വേറൊരു ഇതായിട്ട് പാക്കായിട്ട് തന്നെ ഇത് നമുക്ക് നോർമൽ യൂസ് ചെയ്യണ പോലെ ഉപയോഗിക്കാം.
ഇനി ഇത് മറ്റേ ഗൂഗിൾ പേയിലാണ് ഇത് ചെയ്യേണ്ടത്, സ്കാൻ ചെയ്യേണ്ടത്.
സ്കാൻ ചെയ്യണം.
അപ്പൊ നമുക്ക് ഗൂഗിൾ പേ എടുക്കാം. നടിച്ചു കഴിഞ്ഞാൽ
QR code അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ നമ്മൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കറിയാൻ പറ്റും.
അല്ലേ? നമ്മൾ ഈ കൂപ്പൺ കോഡ് അതിൽ അടിച്ചു കൊടുക്കണമെന്ന് തോന്നുന്നു.
അങ്ങനെയാണ്.
ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ഓ ഓ, ശരി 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 ശരി.
അപ്പൊ ദേ നമ്മളിതേ ഗൂഗിൾ പേയിൽ എടുത്തേക്കാണ്. കണ്ടാ, സ്കാൻ ചെയ്യാൻ പോവാണ് കേട്ടോ. ഓപ്പൺ ലിങ്കോ.
ആ,
വന്നില്ലേ? അത് തിരിച്ച് കാണിച്ചു കൊടുക്കും.
നമ്മളത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിങ്ങനെ ഒരു സംഭവമാണ് വന്നത് കണ്ടോ? ആ ഒരു QR code scan ചെയ്യുമ്പോൾ വന്നത് ഇങ്ങനെയാണ്.
അതിലുണ്ട് അടുത്ത എൻ്റർ ഫുൾ നെയിം.
ആ നമുക്ക് എങ്ങനെയാ ചെയ്യേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് ആ കാർഡിൽ എഴുതിയിട്ടുണ്ട്. ലക്കി ഡ്രോയില് കണ്ടോ, അതില് ഓരോന്നോരോന്നായിട്ട് എഴുതിയിട്ടുണ്ട്.
ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ.
നെറ്റിന്റെ ഇഷ്യൂ ആണോ?
ചേട്ടൻ്റെ ഫോണൊന്ന് ചെയ്ത് നോക്കി. ചേട്ടൻ്റെ ഫോണില് അല്ല, എൻ്റെ ഫോണിലാവാത്ത കാരണം ചേട്ടൻ്റെ ഫോണിൽ ചെയ്യാണ് ഇപ്പൊ.
ഓപ്പൺ ചെയ്തപ്പോൾ ഇങ്ങനെ വന്നു.
എന്തോ നെറ്റ് ഇഷ്യൂ ആണ് എൻ്റെ. അപ്പൊ നമ്മൾ എടുക്കുമ്പോ Boche win enter details to win എന്നൊക്കെ പറഞ്ഞ ഒരു ഉണ്ടോ, ഇങ്ങനെ ഒരു സ്ക്രീൻ വരും നമുക്ക്.
പേര്, phone number,
അപ്പൊ ഈ സ്ക്രീനിലേക്ക് നമ്മുടെ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കാം, അടിച്ചു കൊടുക്കാം. പേര് എന്റർ ഫുൾ നെയിം ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പേര് ലെനീഷ് എന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ലെനീഷ്.
mobile number,
അടുത്തത് മൊബൈൽ നമ്പറാണ് കൊടുക്കേണ്ടത് അതിൽ അല്ലേ? coupon Code
coupon code. ഇതാണല്ലേ കൂപ്പൺ കോഡ് എന്ന് പറഞ്ഞാൽ?
ആ കൂപ്പൺ കോഡ് ദേ കണ്ടാ ഇവിടെ താഴെ ഇവിടെ ഒരു നമ്പർ ഉണ്ട്, കാണുന്നോന്ന് അറിയില്ല.
താഴെ
ആ നമ്പർ നമുക്ക് അടിച്ചു കൊടുക്കണം.
ഒന്ന് പറഞ്ഞേ.
06 6 A
0 6 A small letter ആണോ? എ
88 B
88 അല്ലേ? 88
B
B
N.
27
27
ഇതും കൂടി കൊടുക്കണം. അതും കൂടി പറയാം.
7 3 10.
അതിന്റെ താഴെ ഉണ്ട് to draw lucky game voucher answer the question എന്നിട്ട് അത് 3 + 7 എത്രയാണെന്ന് നമ്മൾ പറയണം.
എത്രയാണ്?
അതാണ് കൊടുത്തു.
3 + 7 എത്രയാന്ന് ഇവിടെ അറിയില്ല ഗൈസ്.
ആ കൊടുത്തോട്ടെ, സബ്മിറ്റ് കൊടുത്തോട്ടെ.
ഓക്കെ, സബ്മിറ്റ്.
സബ്മിറ്റ്.
അതാ
സബ്മിറ്റ് കൊടുക്കാൻ പോയത്.
സബ്മിറ്റ് ചെയ്യും.
ഡൺ. എന്ന് സമ്മാനം അടിച്ചല്ല ഞാൻ കൈയടിക്കണം.
അപ്പൊ ക്യാഷ് അടിച്ചെന്താ പറയാ?
ഡൺ. Okay done. എന്റെ ലക്കി ഡ്രോ ടിക്കറ്റ് നമ്പറോ? അതായത് ഇതില് നമ്പർ ഉണ്ടോ? നമ്മള് വിന്നർ ആണെങ്കിൽ അത് അറിയാൻ പറ്റും തോന്നണല്ലേ?
അപ്പൊ 10:30 ആകുമ്പോൾ വരുമെന്ന് തോന്നുന്നു സമയം.
വിന്നറാണെങ്കിൽ ഈ കോഡ് അടിച്ചു കൊടുത്താൽ മതിയാവും തോന്നുന്നു.
അതല്ല ഞാൻ ചോദിക്കണത്, എന്റെ ലക്കി ഡ്രോ ഈ നമ്പറിൽ അടിച്ചു, ഈ നമ്പർ അടിച്ചു കൊടുക്കാം നമുക്ക് അല്ലേ?
ടിക്കറ്റ് നമ്പറല്ലേ ചോദിച്ചോ നോട്ടെ.
അപ്പൊ അങ്ങനെ നമ്മള് QR code scan ചെയ്ത് അതിനുശേഷം ചേട്ടന് മെസ്സേജ് വന്ന് അല്ലേ?
അതെ, സാധാ SMS ആയിട്ട് മെസ്സേജ് വന്നിട്ടുണ്ട്. അത് ലക്കി ഡ്രോ നമ്പർ. അപ്പൊ ഈ നമ്പർ വെച്ചാണ് നമ്മളിനി കയറേണ്ടത്. അതായത് ഈ QR code scan ചെയ്യുമ്പോൾ ഒരു ലിങ്കിൽ പോകും. ആ ലിങ്കിൽ ലക്കി ഡ്രോ നമ്പർ അവർ ചോദിക്കുന്നുണ്ട്. ആ നമ്പർ അതിൽ അടിച്ചു കൊടുക്കാം.
അടിച്ചു കൊടുക്കാം. അപ്പൊ 10:30 ആകുമ്പോ അറിയാൻ പറ്റും നമ്മള് വിന്നർ ആണെങ്കിൽ.
അതെ, നമുക്ക് മെസ്സേജ് വരും.
ആ മെസ്സേജ് വരും അല്ലേ? ആ
ടെക്സ്റ്റ് മെസ്സേജ്, സാധാ മെസ്സേജ് ആയിട്ട് വരുന്നതാണ്. ഇതില് ഡീറ്റെയിൽസ് കംപ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ QR code scan ചെയ്യാം. നമ്മൾ അങ്ങനെയാണ് ചെയ്തത്. ഓപ്ഷൻ 2 എന്ന് പറഞ്ഞാൽ SMS വഴിയാണ്. ഇപ്പൊ സ്മാർട്ട് ഫോൺ ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് ഫോർമാറ്റ് ചെയ്യാനായിട്ട്. പണ്ടത്തെ നമ്മള് സ്റ്റാർ സിംഗറിലൊക്കെ വോട്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കില്ലേ, അതേപോലെ ഒരു സിസ്റ്റം ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ആ ആ ഹാ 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 ഓക്കെ.
ഇവിടെ കംപ്ലീറ്റ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അപ്പൊ ഇത് വെച്ചിട്ടും നമുക്ക് ഇതിലേക്ക് എൻ്റർ ചെയ്യാം. അപ്പൊ ഇനിയിപ്പോ നമ്മുടെ വീഡിയോ വേറെ ഒന്നുമില്ലല്ലോ, ഈ ഒരു കാര്യമാണ്.
പ്രൈസ് അടിച്ചാല് വീഡിയോ ഇനി അടുത്തത് വരും.
അതെ
ഇതേ സംബന്ധിച്ചിട്ടോ ബാക്കി വീഡിയോസ് വന്നോണ്ടിരിക്കും.
അതെ, നമ്മുടെ ബാക്കി നമ്മുടെ ലൈഫ് സ്റ്റൈൽസ് വീഡിയോസ് ഒക്കെ വ്ളോഗ്സ് ഒക്കെ ഉണ്ടാവും.
അതെ. ആ
അതിനിടയിലാണ് നമുക്ക് ഇങ്ങനെ ഒരു സംഭവം കിട്ടിയത്. അപ്പൊ ഇതൊരു നിങ്ങളിലേക്കൊന്ന് അറിയിക്കാൻ വേണ്ടി നമ്മളൊരു വീഡിയോ എടുത്തു. ഇപ്പൊ പ്രൈസ് കിട്ടിയാൽ നമ്മൾ എന്തായാലും വരും ഇതേപോലെ.
അതെ.
അതെ, അല്ലൂപ്പൻ അതിനിടയ്ക്ക് എനിക്ക് പോയി.
ആള് ഇവിടെ ഇരുന്ന് ബഹളം ഉണ്ടാക്കി. അപ്പൊ ആളെ ഞാൻ അമ്മ എടുത്തോണ്ട് വന്നു.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Bye bye. Okay.